അഭിവന്ദ്യ ശിഷ്യപൂജിതയെ നമിച്ചുകൊണ്ട് പരമകാരുണ്യവാനായ ഗുരുവിന്റെ ജന്മദിനം നവപൂജിതം ആഘോഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് ശാന്തിഗിരി ആത്മവിദ്യാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഓൺലൈൻ സത്സംഗത്തിന്റെ അവസാന ദിനമാണ് ഇന്ന്. ഇന്നത്തെ ഈ സത്സംഗം നടത്തുന്നതിനായി അവസരം ലഭിച്ചിരിക്കുന്ന ഏരിയകളാണ് മലപ്പുറം, കൊട്ടാരക്കര, തിരുവനന്തപുരം റൂറൽ, ജ്യോതിപുരം. ഈ അവസരം ഗുരുവിന്റെ കാരുണ്യമായി കരുതുന്നു. ഇന്നത്തെ സത്സംഗത്തിലേക്ക് ശാന്തിഗിരി ആശ്രമം പ്രസിഡന്റ് സർവാദരണീയ സ്വാമി ചൈതന്യ ജ്ഞാന തപസ്വിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ശാന്തിഗിരി ആശ്രമം ജനറൽ സെക്രട്ടറി സർവാദരണീയ swami gururethnam ജ്ഞാന തപസ്വിയെ ഗുരുനാമത്തിൽ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. സർവാദരണീയരും സമാദരണീയരും ആദരണീയരുമായ സന്യാസി സന്യാസിനിമാരെയും ബ്രഹ്മചാരി ബ്രഹ്മചാരിണികളെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഈ സത്സംഗത്തിലേക്ക് എത്തിച്ചേർന്ന എല്ലാ ആത്മബന്ധുക്കളെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. സത്സംഗം നമുക്ക് പ്രാർത്ഥനയോടെ ആരംഭിക്കാം. പ്രാർത്ഥനയ്ക്കായി ആദരണീയ സ്വാമി നിത്യചൈതന്യ ജ്ഞാന തപസ്വിയെ ഇൻചാർജ് കോർഡിനേഷൻ ശാന്തിഗിരി ആശ്രമം കൊട്ടാരക്കര ഏരിയ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. സദ്ഗുരുവേ ശരണം.
ഓം ശ്രീ കരുണാകര ഗുരു പരബ്രഹ്മണേ നമഃ. ഓം ശ്രീ കരുണാകര ഗുരു സത്യപ്രദായ നമഃ. ഓം ശ്രീ കരുണാകര ഗുരു അതീവ സത്യപ്രകാശായ നമഃ. ഓം ശ്രീ കരുണാകര ഗുരു അതീവ സത്യപ്രകാശായ നമഃ. ഓം ശ്രീ കരുണാകര ഗുരു അതീവ സത്യപ്രകാശായ നമഃ. എല്ലാവിധ ദേവപരമ്പരയും എല്ലാവിധ ദേവീ പരമ്പരയും എല്ലാവിധ ഋഷി പരമ്പരയും എല്ലാവിധ ഗുരു പരമ്പരയും സകലതും എൻ്റെ ഗുരുവിൻ്റെ പരമ്പരയിൽ വന്ന് ലയിച്ചിട്ട് ഈ ഒരു സൗരയൂഥത്തിന്റെ കർമ്മശേഷി മൊത്തം ഗുരുവിൻ്റെതായി നിന്ന് ശക്തിപ്പെട്ട് സകലത്തിലും പ്രവർത്തിക്കട്ടെ എന്ന് ബ്രഹ്മത്തോട് അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു.
സദ്ഗുരുവേ ശരണം. ഗുരുവന്ദനം ആലപിക്കുന്നതിനായി കുമാരി ഗുരുനിശ്ചിത ബി, കോർഡിനേറ്റർ, ശാന്തിഗിരി ഗുരുമഹിമ കൊട്ടാരക്കര ഏരിയ കമ്മിറ്റിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സദ്ഗുരുവേ ശരണം. വന്ദനം ഗുരുവന്ദനം തവ പാദ പങ്കജവന്ദനം. വന്ദനം ഗുരുവന്ദനം തവ പാദ പങ്കജവന്ദനം. ഇഹലോകവും പരലോകവും ഉലകാകയും നിറയുന്നൊരാ കരുണയാം പൊരുളിന്നു ഞങ്ങളിലാകണേ കരുണാമയ. ഗുരുവന്ദനം തവ പാദ പങ്കജവന്ദനം തവ പാദ പങ്കജവന്ദനം തവ പാദ പങ്കജവന്ദനം.
സദ്ഗുരുവേ ശരണം. ഗുരുവാണി വായിക്കുന്നത് ശ്രീ മിത്രൻ എസ്, ശാന്തിഗിരി ശാന്തി മഹിമ, ജ്യോതിപുരം ഏരിയ. ശ്രീ മിത്രനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
The.
Guruvani വായിക്കുന്നതിനായി ശ്രീ മിത്രൻ എസ് ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പറഞ്ഞില്ലേ?
സദ്ഗുരുവേ ശരണം. ഗുരുവാണി. ദൈവത്തിന് സാരമല്ലാത്ത എന്തെങ്കിലും നേർച്ച കൊടുത്ത് കാര്യം സാധിക്കുന്ന പഴകിയ ആരാധനാ സ്വഭാവം നമുക്കുണ്ട്. ഇതല്ല, ഈശ്വരന്റെ കനിവിന് വേണ്ടിയാണ് നമ്മൾ ദൈവഭജന ചെയ്യേണ്ടത്. സദ്ഗുരുവേ ശരണം.
സദ്ഗുരുവേ ശരണം.
ലളിത.
സ്വാഗതം ആശംസിക്കുന്നതിനായി കുമാരി കീർത്തന തേടി ശാന്തി ഗുരുമഹിമ തിരുവനന്തപുരം ഏരിയ ഗുരുനാമത്തിൽ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സദ്ഗുരുവേ ശരണം. പരമകാരുണ്യവാനായ എൻ്റെ സർവസ്വമായ ഗുരുവിൻ്റെ പാദാരവിന്ദങ്ങളെ പ്രണമിച്ചുകൊണ്ട്, അഭിവന്ദ്യ ശിഷ്യപൂജിതയെ നമിച്ചുകൊണ്ട് ഇന്നത്തെ നവപൂജിതം സത്സംഗത്തിൽ സ്വാഗതം ആശംസിക്കുക എന്ന എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. ആദ്യമായി ആശ്രമം പ്രസിഡന്റ് സർവാദരണീയ സ്വാമി ചൈതന്യ ജ്ഞാന തപസ്വിയെ ഇന്നത്തെ സത്സംഗത്തിലേക്ക് ഗുരുനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ആശ്രമം ജനറൽ സെക്രട്ടറി സർവാദരണീയ swami gururethnam ജ്ഞാന തപസ്വിയെയും ഈ സ്വാഗതം ചെയ്യുന്നു. ഗുരുശിഷ്യ പാരസ്പര്യം എന്ന വിഷയത്തെ ആസ്പദമാക്കി മുഖ്യപ്രഭാഷണം നടത്തുന്ന ശാന്തിഗിരി ആശ്രമം മലപ്പുറം ഏരിയ ഹെഡ് സമാദരണീയ സ്വാമി മുക്തചിത്ത ജ്ഞാന തപസ്വിയെ ഈ സത്സംഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സത്സംഗം പ്രാർത്ഥനയോടെ സമാരംഭം കുറിച്ച ശാന്തിഗിരി ആശ്രമം കൊട്ടാരക്കര ഏരിയ ഇൻചാർജ് ആദരണീയ സ്വാമി നിത്യചൈതന്യ ജ്ഞാന തപസ്വിയെ സർവാദരണീയരും സമാദരണീയരും ആദരണീയരുമായ സന്യാസി സന്യാസിനിമാരെ, ബ്രഹ്മചാരി ബ്രഹ്മചാരിണിമാരെ സ്വാഗതം ചെയ്യുന്നു. എന്ന വിഷയത്തെ ഉപസംഹരിച്ച് സംസാരിക്കുന്ന ശാന്തിഗിരി ആത്മവിദ്യാലയം principal mentor doctor Kiran GR മാമനെയും ഈ സത്സംഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അനുഭവം പങ്കുവെച്ച് സംസാരിക്കുന്ന ശാന്തിഗിരി മാതൃമണ്ഡലം Kottarakkara area committee convener doctor Trishna ജേസിനെ ഗുരുനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. കൃതജ്ഞത അറിയിക്കുവാനായി എത്തിയിരിക്കുന്ന VSNK Malappuram area senior convener Shri Chandran PM അവർകളെയും സ്വാഗതം ചെയ്യുന്നു. കോമ്പയറിംഗ് നടത്തുന്ന ശാന്തിഗിരി മാതൃമണ്ഡലം governing committee senior convener Shrimati Lekha EK, ഗുരുവന്ദനം ആലപിച്ച കുമാരി ഗുരുനിശ്ചിത ബി, ഗുരുവാണി വായിച്ച ബ്രഹ്മചാരി അരവിന്ദ് എന്നിവരെയും ഗുരുനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു.
നവപൂജിതം ആഘോഷങ്ങളോടനുബന്ധിച്ച് നടത്തുന്ന സത്സംഗം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ലോകമെമ്പാടുമുള്ള ശാന്തിഗിരി ഗുരുപരമ്പരയിലെ ആത്മബന്ധുക്കളെയും നിറഞ്ഞ മനസ്സോടെ ഗുരുനാമത്തിൽ സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ഗുരുതൃപ്പാദങ്ങളിൽ.
സദ്ഗുരുവേ ശരണം. ഗുരുശിഷ്യ പാരസ്പര്യം എന്ന വിഷയത്തെ അധികരിച്ച് പ്രഭാഷണം നടത്തുന്നതിനായി സമാദരണീയ സ്വാമി മുക്തചിത്ത ജ്ഞാന തപസ്വിയെ ഹെഡ് കോർഡിനേഷൻ ശാന്തിഗിരി ആശ്രമം മലപ്പുറം ഏരിയ ഗുരുനാമത്തിൽ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
കേൾക്കാം സ്വാമി.
കേൾക്കാം.
സദ്ഗുരുശരണം. സ്വാമിയെ കേൾക്കാൻ കഴിയുന്നില്ല. ബ്രഹ്മചാരി അഖിലിന്റെ ലാപ്ടോപ്പിൽ നിന്ന് മാത്രം കുറച്ച് വോയിസ്. ആ, ശരി ശരി ശരി.
കേൾക്കാം സ്വാമി.
സ്വാമി, നമുക്ക് കേൾക്കാം സ്വാമി. യൂട്യൂബിൽ കേൾക്കുന്നില്ല എന്നുള്ള ബ്രഹ്മചാരി അഖിലിന്റെ ഒരു യെസ് കൂടെ കിട്ടിയിട്ട് കണ്ടിന്യൂ ചെയ്താൽ കൊള്ളായിരുന്നു. ബ്രഹ്മചാരി കിട്ടുന്നുണ്ടോ? ബ്രഹ്മചാരി ശബ്ദം കിട്ടുന്നുണ്ടോ സ്വാമിയുടെ?